ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നെഗറ്റീവ് എനർജിയുള്ള വീടുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നെഗറ്റീവ് എനർജിയെക്കുറിച്ച് ഇങ്ങനെ ഓരോ എപ്പിസോഡിലും പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും ഈ ബ്രദറിനെ തലയ്ക്ക് വല്ല വട്ടായോ അതോ വല്ല അന്ധവിശ്വാസം തലയ്ക്കടിച്ചോ എന്നൊക്കെ. സ്വാഭാവികമായി കേൾക്കുന്നവർക്ക് തോന്നലുണ്ടാകാം. ഒരു കാരണവും കൂടാതെ അവിടെ വേദന, ഇവിടെ വേദന, വിട്ടുമാറാത്ത മറ്റു തരത്തിലുള്ള പലവിധ അസുഖങ്ങൾ, ഇവയൊക്കെ നമ്മെ ഇന്ന് രോഗികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജികളാണ് എന്നതാണ് വാസ്തവം. കൊറോണ കാലത്ത് കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ കൊറോണ അനുബന്ധമായ ഒ പികൾ അല്ലാതെ മറ്റൊരു ഔട്ട് പേഷ്യൻ്റ് യൂണിറ്റും പ്രവർത്തിച്ചിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. മാസങ്ങളോളം കൊറോണ അനുബന്ധ മരണങ്ങൾ അല്ലാതെ മറ്റു രോഗങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന മരണനിരക്കിലും അക്കാലത്ത് കാര്യമായ കുറവ് സംഭവിച്ചു. നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട, ഡോക്ടറെ കാണേണ്ട, ആർക്കും ഒരു അസുഖവും ഇല്ല കൊറോണ അല്ലാതെ. അപ്പോൾ നമ്മളിൽ ഇന്ന് കണ്ടുവരുന്ന അസുഖങ്ങളൊക്കെ അന്ന് എവിടെ പോയി? ഞാൻ പറഞ്ഞു വരുന്നത് കൊറോണയെക്കുറിച്ച് അല്ല, നെഗറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതിനെക്കുറിച്ചാണ്. ബൈബിളിൽ പുരാതന ഈജിപ്ത് മുതൽ ക്രിസ്തുവിൻ്റെ ജനനവും മരണവും വരെയുള്ള സംഭവങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിലായി നെഗറ്റീവ് എനർജിയുടെ ശക്തിയും പ്രഭാവവും വെളിപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തന കാലഘട്ടത്തിലും ഇത് കാണുവാൻ കഴിയും. ഗ്രഹാരാധന, ആകാശഗോളാരാധന, കൈനോട്ടം, ജ്യോതിഷം, ആഭിചാരം ഇവയെ എല്ലാം ബൈബിൾ നിശിതമായി വിമർശിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇവയൊക്കെ അത്യാവശ്യം മനസ്സിലാകുന്ന തരത്തിൽ വർണ്ണിച്ച് സവിസ്തരം പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാത്തരം നെഗറ്റീവ് എനർജികൾക്കും മീതെയാണ് ദൈവത്തിൻ്റെ ശക്തിയും ചൈതന്യവും തേജസ്സും എന്ന് അന്നും ഇന്നും ദൈവജനത്തിനെ മനസ്സിലാക്കുവാനും ബോധ്യപ്പെടുവാനും വേണ്ടിയാണ്. പ്രവാചകന്മാർ, ന്യായാധിപന്മാർ, രാജാക്കന്മാർ, ക്രിസ്തു, അപ്പസ്തോലന്മാർ ഇവരിലൂടെ കർത്താവായ ദൈവം നെഗറ്റീവ് എനർജിയുടെ മേൽ നേടുന്ന നന്മയുടെ വിജയം പൂർത്തിയാക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ഉത്ഥാനവും സ്വർഗാരോഹണത്തിലൂടെയും ആണ്.
പെന്തകുസ്ത തിരുനാൾ ദിവസം പരിശുദ്ധാത്മാവിലൂടെ ഈ പോസിറ്റീവ് എനർജി സഭയിലേക്കും തുടർന്ന് മാമോദീസ വഴി സഭാ മക്കൾക്കും നൽകപ്പെട്ടു. ഇത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. പുരാതന ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ നിലനിന്നിരുന്ന സംസ്കാരങ്ങളിൽ പോസിറ്റീവ് എനർജി നിലനിർത്തുന്ന തരത്തിലുള്ള നിർമ്മിതികളാണ് പണിയപ്പെട്ടിരുന്നത്. ജെറുസലേം മതിൽ ആയിക്കോട്ടെ, ദേവാലയം ആയിക്കോട്ടെ, വാഗ്ദാന പേടകം ആയിക്കോട്ടെ, എന്തിനെ പ്രളയകാലത്തെ നോഹിൻ്റെ പെട്ടകത്തിൻ്റെ നിർമ്മിതി മുതലേ ദൈവം എല്ലാറ്റിനും കൃത്യമായ അളവും ഉപയോഗിക്കേണ്ട വസ്തുക്കളെക്കുറിച്ചും വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത്രയും കണിശമായി അളവും കണക്കും ദൈവം എന്തിനാണ് പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അന്നത്തെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ നിർമ്മിച്ചുകൂടെ? ദൈവഹിതം ആരായാതെ ഇസ്രായേൽ ജനങ്ങളുടെ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുമ്പോൾ പോലും ദൈവം അതിൽ ഇടപെടുന്നുണ്ട്. അത്രയും കണിശതയും കൃത്യതയും ദൈവം കാണിക്കുന്നത് എന്തിനാണ്? ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ദൈവത്തിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ എന്ത് നിർമ്മിച്ചാലും അത് തകർക്കുവാൻ സാത്താന് സാധ്യമല്ല. ഒരു നെഗറ്റീവ് എനർജിയും ദൈവത്തിൻ്റെ അളവനുസരിച്ച് നിർമ്മിച്ചവയുടെ മേൽ വരികയില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, സോളമൻ്റെ കൊട്ടാരം, ജെറുസലേം ദേവാലയം, ജെറുസലേം മതിൽ ഇവയെല്ലാം തകർന്നു പോയല്ലോ, അത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ കണക്കിൽ വന്ന തെറ്റോ അല്ലെങ്കിൽ അവിടുന്ന് തന്ന കണക്കനുസരിച്ചോ നിർമ്മിക്കാത്തത് കൊണ്ടല്ല അവയെല്ലാം തകർന്നു പോയത്. മറിച്ച് അതിനകത്തുള്ള മനുഷ്യർ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിക്കാതെ പ്രവർത്തിക്കുകയും ദൈവപ്രമാണങ്ങൾ പാലിക്കാതെ വരികയും ചെയ്തതുകൊണ്ട് തിന്മ പ്രവർത്തിച്ചതിനാൽ സാത്താൻ ഭരിക്കുന്നതിനെ ഇടവരുത്തുകയും സാത്താൻ അവയെ നശിപ്പിക്കുകയും ആയിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഭവനങ്ങൾക്കും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര വലിയ എഞ്ചിനീയറെ വിളിച്ച് വീട് പണിതാലും ശരി, അതിനകത്ത് വസിക്കുന്നവർ നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ അതോടെ ആ വീട്ടിലും നെഗറ്റീവ് എനർജി ഉണ്ടാകുന്ന അവസ്ഥ വരും. അതായത് കെട്ടിടത്തെ വീടാക്കുന്നതും ദേവാലയത്തെ ദേവാലയമാക്കി നിലനിർത്തുന്നതും മനുഷ്യനിൽ വസിക്കുന്ന പോസിറ്റീവ് എനർജിയാണ്.
ബൈബിളിൽ പോസിറ്റീവ് എനർജി നിലനിർത്തുന്ന വാസ്തുവിദ്യകൾ കൊണ്ടാണ് സകല നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. എന്തിനു പറയുന്നു, രാജകൊട്ടാരത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ജനവാതിലിൻ്റെ കർട്ടൻ്റെ അളവിലും നിറത്തിലും വരെയും ഇത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകളും രത്നങ്ങളും. ഇതിൽ പ്രധാനമായ ഒരു രത്നക്കല്ലാണ് ഗോമേദകം. കുറെ ശാസ്ത്രീയ അടിത്തറയുള്ള നിർമ്മിതമായ കാര്യങ്ങളാണ് ബൈബിളിൽ ഉടനീളം ഉള്ളത്. പുരാതന ജൂത വാസ്തുശാസ്ത്രവും ചൈനീസ് വാസ്തുശാസ്ത്രവും ഭാരതീയ വാസ്തുശാസ്ത്രവും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് കേരളത്തിലേക്ക് കുടിയേറി വന്ന ജൂതന്മാർ ഭവനങ്ങൾ നിർമ്മിച്ചു പോന്നിരുന്നതെന്ന് പറയപ്പെടുന്നു. വാണിജ്യ ആവശ്യങ്ങൾക്കായി വന്ന റോമാക്കാരും ഗ്രീക്കുകാരും കേരളീയ ക്രൈസ്തവ ഭവന നിർമ്മാണത്തിൽ സ്വാധീനം ചെലുത്തുക ഉണ്ടായിട്ടുണ്ട്. പുരാതന ക്രൈസ്തവ ഭവനങ്ങളുടെ വീട്ടുമതിലിൽ കാണുന്ന മുൻകാൽ കുത്തിയിരിക്കുന്ന സിംഹവും മയിൽ രൂപങ്ങളും വീടിൻ്റെ പ്രധാന വാതിലിന് മുകളിലെ ചുമരിൽ വഴിയെ പോകുന്നവർക്ക് കാണുന്ന വിധത്തിൽ പതിച്ചു വച്ചിരിക്കുന്ന കുരിശടയാളവും വീടിനു മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന ഓട്ടുമണിയും ഭവനത്തിൽ പ്രവേശിക്കും മുന്നേ കാൽ കഴുകുന്നതിനായി ഉള്ള കിണ്ടിയിലെ വെള്ളവും ഒക്കെ പോസിറ്റീവ് എനർജിയുടെ ഭാഗമായി കരുതപ്പെട്ടു പോരുകയും ഒപ്പം തന്നെ പിൽക്കാലത്ത് അവ പ്രതാപത്തിൻ്റെ തിരുശേഷിപ്പുകളായി മാറ്റപ്പെടുകയും ചെയ്തു. നെഗറ്റീവ് എനർജിയുള്ള ഭവനങ്ങളെ എങ്ങനെ തിരിച്ചറിയുവാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒത്തിരി വാസ്തുശാസ്ത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി നാം മനസ്സിലാക്കുവാൻ പോകുന്നത്. നെഗറ്റീവ് എനർജിയുള്ള ഭവനങ്ങൾ. ഒന്ന്, ഉദയാസ്തമയങ്ങളിലെ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത ഭവനങ്ങൾ അല്ലെങ്കിൽ വേണ്ടത്ര വായുസഞ്ചാരം ഇല്ലാത്ത വീടുകൾ. രണ്ട്, വൃത്തിയും വെടിപ്പും ഇല്ലാത്ത ഭവനങ്ങൾ. വീട്ടിൽ പ്രവേശിക്കുന്ന അതിഥികൾക്ക് മടുപ്പ് തോന്നിക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഉള്ളവ. ഇനി വീട് ഒതുക്കി വൃത്തിയാക്കി വെച്ചാലോ അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ ആകുന്ന വീടുകൾ. മൂന്ന്, വീട്ടിൽ വരുന്ന അതിഥികൾ കാൺകെ ഭക്ഷണാവശിഷ്ടം, ചൂൽ, മുഷിഞ്ഞ തുണികൾ ഇവ അലക്ഷ്യമായി ചിതറിക്കിടക്കുന്ന ഭവനങ്ങൾ. നാല്, പ്രവർത്തിക്കാത്ത ക്ലോക്ക്, കമ്പ്യൂട്ടർ, കാൽക്കുലേറ്റർ, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇവ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭവനങ്ങൾ. റാക്കിനു മീതെയോ തട്ടിൻ മുകളിലോ സ്റ്റോർ മുറിയിലോ ഇത്തരം വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജിക്ക് കാരണമാണ്. അഞ്ചാമതായി, കാലാവധി കഴിഞ്ഞ കലണ്ടർ, വിഷാദം ഉളവാക്കുന്ന ചിത്രങ്ങൾ, ഒറ്റയ്ക്കുള്ള പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ ചിത്രങ്ങൾ ഇവ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ഭവനങ്ങൾ. ആറാമത്തെ കാര്യം, എൻ്റെ അപ്പൂപ്പൻ പണ്ട് വേട്ടക്കാരൻ ആയിരുന്നു എന്ന് നാട്ടുകാരെ കാണിക്കുന്നതിനായി ചുമരിൽ സ്റ്റഫ് ചെയ്തു വെച്ചിട്ടുള്ള പോത്തിൻ്റെ തല, കീരി, ആനക്കൊമ്പ്, അണ്ണാൻ, റബ്ബർ കൊണ്ടുള്ള പാമ്പ്, തവള, തേൾ ഇവയുടെ രൂപങ്ങൾ ഇവയൊക്കെ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന വസ്തുക്കൾ ആണ്. ഏഴാമത്തെ കാര്യം, പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ചില്ലുകൾ, പൊട്ടിയ കണ്ണാടികൾ ഇവ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭവനങ്ങൾ. എട്ടാമതായി, പ്രധാന വാതിലിനെ കറുപ്പ് നിറം പെയിന്റ് അടിച്ചിട്ടുള്ള ഭവനങ്ങൾ. ഒമ്പതാമതായി, തകർന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുവാൻ പറ്റാത്ത ഫർണിച്ചറുകൾ സൂക്ഷിച്ചിട്ടുള്ള ഭവനങ്ങൾ. പത്ത്, അടുക്കളയിൽ മരുന്നുകൾ സൂക്ഷിച്ചിട്ടുള്ള ഭവനങ്ങൾ. പതിനൊന്ന്, ഫ്യൂസായ ബൾബുകൾ ഹോൾഡറിൽ തന്നെ ഇട്ടുവച്ചിരിക്കുന്ന ഭവനങ്ങൾ. പന്ത്രണ്ട്, പ്രധാന വാതിലിനു നേരെ അരികുകളോ വശങ്ങളോ കൂർത്ത രീതിയിലുള്ള നിർമ്മിതികൾ വരുന്ന ഭവനങ്ങൾ. പതിമൂന്നാമതായി, ഇരുണ്ട മൂലകൾ ഉള്ള ഭവനങ്ങൾ. പതിനാലാമത്തെ കാര്യം, ഉണങ്ങിയ ഇലകൾ അല്ലെങ്കിൽ വാടിയ ചെടികളും പൂക്കളും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭവനങ്ങൾ. പതിനഞ്ചാമതായി, മുറികളുടെ മൂലകളിൽ മാറാല പിടിച്ചതോ അല്ലെങ്കിൽ ചിലന്തി വലകൾ ഉള്ളതോ ആയ ഭവനങ്ങൾ. ഈ പറഞ്ഞ പതിനഞ്ച് കാര്യങ്ങളും നേരിട്ട് മനുഷ്യനുമായി ബന്ധം വരുന്ന കാര്യങ്ങളാണ്. മാത്രവുമല്ല, അത്തരം നെഗറ്റീവ് എനർജികൾ ഒഴിവാക്കിയാൽ വീട്ടിൽ പോസിറ്റീവ് എനർജി വരുന്നതും ആണ്. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥനയുടെയും ബന്ധന പ്രാർത്ഥനകളുടെയും ഒക്കെ ആവശ്യങ്ങൾ ഉള്ള കാര്യങ്ങളാണ്. അതായത് സാത്താനിക ശക്തി കൂടുതലുള്ള ഭവനങ്ങളിൽ കാണുന്ന ചില പ്രത്യേകതകൾ എന്തെല്ലാം ആണെന്ന് നോക്കാം. ഇത് അന്ധവിശ്വാസമല്ല, നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളോ അബോധ മനസ്സിൻ്റെ ചിന്തകളോ ആകണമെന്നില്ല. കൃത്യമായി പഠന വിധേയമാക്കിയാൽ അതിൻ്റെ കാരണവും പരിഹാരവും കണ്ടെത്തുവാൻ സാധിക്കും. ഒന്ന്, വീട്ടിൽ ഇടയ്ക്കിടെ തട്ടലും മുട്ടലും കേൾക്കുക, ആരോ സംസാരിക്കുന്നതായും ഒക്കെ അനുഭവപ്പെടുക.
രണ്ടാമതായി, ജനാലയിലും മറ്റും നിഴൽ രൂപങ്ങൾ കാണുക. അടുക്കളയിലോ ഊണുമുറിയിലോ ഒക്കെ എന്തെങ്കിലും പണികളിൽ ഏർപ്പെട്ടു നിൽക്കുമ്പോൾ ആരോ തള്ളി ഇടുവാൻ ശ്രമിക്കുന്നത് പോലെയോ അതിശക്തമായി നെറ്റിയുടെ ഇരു സൈഡിലുമായി വേദന തോന്നുകയോ ചെയ്യുക. ആ സമയം ചിലർക്ക് ഛർദ്ദിക്കുവാൻ വരികയും ചെയ്യാറുണ്ട്. മൂന്നാമതായി, വീട്ടിലുള്ളവർക്ക് എപ്പോഴും വിഷാദം, ഭയം, ഉത്കണ്ഠ, ആരോ തന്നെ എന്തോ ചെയ്യുവാൻ വരുന്നു എന്ന തോന്നൽ, വീട്ടിൽ നിന്ന് ആരെങ്കിലും ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ പുറത്തു പോയാൽ തിരിച്ചു വരുന്നവരെയും ടെൻഷൻ. നാലാമത്തെ കാര്യം, വീടിനകത്ത് ഇടയ്ക്കിടെ വിഷം ഉള്ളതോ അല്ലാത്തതോ ആയ പാമ്പിനെ കാണുക. അഞ്ചാമതായി, വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ സ്ഥാനചലനം. ഇത് നമ്മൾക്ക് തന്നെ അടയാളം രേഖപ്പെടുത്തി സ്വയം പരീക്ഷിച്ച് അറിയാവുന്ന കാര്യമാണ്. ആറാമത്തെ കാര്യം, വീടിൻ്റെ അകത്ത് തറയിൽ നാം നമ്മുടെ ചെവി ചേർത്ത് വെച്ച് ശ്രദ്ധിച്ചാൽ ചില അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ആണ്. ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ മൂളലുകൾ, ഞരക്കങ്ങൾ ഇതൊക്കെ ചില ഭവനങ്ങളിൽ കേൾക്കുവാൻ സാധ്യതയുണ്ട്. അത്തരം ഭവനങ്ങളുടെ സീലിങ്ങിൽ കുമ്മായം ഇളകിയിരിക്കുന്നതോ ചുമരിൽ ചെറിയ രീതിയിലുള്ള വിള്ളലുകളോ ഉണ്ടായിരിക്കുവാൻ സാധ്യതകൾ ഉണ്ട്. ഏഴാമത്തെ കാര്യം, വെള്ളം, തീയ്, വിഷം ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടും വീട്ടിലുള്ളവർക്ക് ഇടയ്ക്കിടെ എന്തെങ്കിലും ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭവനങ്ങൾ. ഈ ഏഴ് കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഭവനത്തിലെ ഒരാളാണ് നിങ്ങളെങ്കിൽ മറ്റുള്ളവർ പറയുക നിങ്ങൾക്ക് അന്ധവിശ്വാസമാണ്, പോയി ഒരു ഡോക്ടറെ കാണ്, ഒക്കെ ശരിയാകും, ഒക്കെ തോന്നലാണ്, മരുന്ന് കഴിച്ച് സുഖമായി ഒന്ന് ഉറങ്ങി നോക്ക് എന്നൊക്കെ. നിങ്ങൾ ഡോക്ടറെ കാണുകയോ മരുന്ന് കഴിക്കുകയോ കൗൺസിലിങ്ങിന് പോവുകയോ എന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളുക. ഞാൻ പറയുക, ഒരു നല്ല കുമ്പസാരമൊക്കെ നടത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയ ശേഷം ഇത്തരം ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇടവക വികാരി അച്ഛനോട് പറയുകയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ചെയ്യണം. നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ഭവനം പൂട്ടി എവിടേക്കെങ്കിലും യാത്ര പോവുകയാണെന്ന് ഇരിക്കട്ടെ, നിങ്ങൾ അടിയുറച്ച ഒരു ക്രിസ്തുമത വിശ്വാസിയാണെങ്കിൽ ബന്ധന പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഓരോ വാതിലിന്മേലും കുരിശടയാളം മൂന്ന് പ്രാവശ്യം വരച്ചിടുക. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് പ്രവേശിക്കുവാൻ നോക്കിയ ക്ഷുദ്രജീവികളായ പല്ലി, പാറ്റ, അരണ, പഴുതാര ഇവയൊക്കെ വാതിലിനു മുന്നിലായി ചത്തുകിടക്കുന്നത് കാണുവാൻ കഴിയും. ഒന്നും കണ്ടില്ലെങ്കിൽ അവ ഒന്നും ഭവനത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചില്ലെന്നോ അല്ലെങ്കിൽ മാറിപ്പോയെന്നോ മനസ്സിലാക്കുക. ക്ഷുദ്രജീവികളുടെ സഞ്ചാരപാതയും ഭൂമിയുടെ കാന്തിക ബലരേഖകളും തമ്മിൽ ബന്ധമുള്ളതിനാൽ അവയുടെ സഞ്ചാരപാതയിലാണ് നമ്മുടെ ഭവനം ഇരിക്കുന്നത് എങ്കിൽ തീർച്ചയായും അവ നമ്മുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരം സ്ഥലങ്ങളിൽ ബന്ധന പ്രാർത്ഥന ചൊല്ലി ഭവനങ്ങൾ മുദ്ര വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. കൂടാതെ എൻ്റെ അനുഭവവും പഠനവുമാണ് ഈ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെയും. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ഒരു എപ്പിസോഡോടുകൂടി ഈ നെഗറ്റീവ് എനർജിയെക്കുറിച്ചുള്ള വിവരണം അവസാനിപ്പിക്കുന്നതാണ്. ഏവരെയും ഒരിക്കൽ കൂടി പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് നിർത്തുന്നു.